അങ്ങനെ മഹിമയുടെ അടുത്ത് നമ്മുടെ വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, നമ്മുടെ പ്ലാനിങ് ഒക്കെ പൊളിഞ്ഞു, ഇനിയിപ്പോൾ പുതിയ പ്ലാനിങ് വല്ലതും നിൻ്റെ തലയിലുണ്ടോ? ആ രേവതി സച്ചി ഒതുക്കാനായിട്ട് ഒരുപാട് ആലോചിച്ചു, പക്ഷേ ഇനി ചന്ദ്രമതി തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. സച്ചി രേവതി അവർക്ക് കണ്ണെടുത്താൽ കണ്ടുടാ, അവരെ കരുവായിട്ട് വേണം നമുക്കിനി കളിക്കാൻ. അവരുടെ പുറകിൽ നിന്നുകൊണ്ട് അവർക്ക് മനസ്സിലാവുകയും ചെയ്യരുത്. അതുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. നാളെ കുറച്ച് സ്വർണ്ണമായിട്ട് നമുക്ക് മോളുടെ അടുത്തേക്ക് പോകണം. എന്നിട്ട് ചന്ദ്രമതിക്ക് അത് കൊടുക്കണം. കൂട്ടത്തിൽ ഒരു പവൻ്റെ സ്വർണ്ണം കൂടുതൽ കൊടുക്കണം. അതോടുകൂടി അവർ മൂക്കും കുത്തി വീണോളും. ഏത് കളിക്കും അവർ കൂടെ നിന്നോളും. നമ്മുടെ അപ്പോൾ സച്ചി രേവതി ആ വീട്ടിൽ നിന്ന് ഓടിക്കാനുള്ള പണിയും കൂടി നമുക്ക് ചെയ്തു വെക്കണം. ഒരാളെ അവിടം വരെ ഒന്ന് പോകാനുള്ള സ്വർണ്ണമല്ല ലോക്കറിൽ നിന്ന് എടുക്കാനുള്ള കാര്യങ്ങളും ചെയ്യണം. ഇത്രയധികം സ്വർണ്ണം കൊടുക്കണം. ഇത്രയധികം വിലയുള്ള സമയത്ത് ചന്ദ്രമതിക്ക് നമ്മൾ ഒരുപാടുണ്ടല്ലോ, നമ്മുടെ മോൾക്ക് തന്നെയല്ലേ. എന്തായാലും ഒരു കാര്യം കാണാനായിട്ട് അവർ ഒരു പവൻ പോയാലും വേണ്ടില്ല എന്ന് ഞാൻ ചറ പറയുന്ന പോലെ നീ ഒന്ന് കേൾക്കുന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പ്ലാനിങ്ങും പറയുന്നുണ്ട്. പിറ്റേ ദിവസം മഹിമയുടെ അച്ഛനും അമ്മയും കൂടെ അവിടെ ചെല്ലുന്നുണ്ട്. വർഷയുടെ അച്ഛനും അമ്മയും കണ്ടപ്പോൾ ഓടി ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന് അമ്മയ്ക്ക് എന്തായാലും വരാൻ തോന്നിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതിക്ക് അച്ഛനും ദേഷ്യം ഉണ്ടാവുന്ന ഇത് കണ്ട് ചന്ദ്രമതി അങ്ങോട്ട് വരുന്നുണ്ട്. അയ്യോ നിങ്ങൾ ക്ഷമ ചോദിക്കണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ രവീന്ദ്രനകത്തേക്ക് പോകണം. രവീന്ദ്രനകത്തേക്ക് പോകുമ്പോൾ രവിയേട്ട ഇവരെ കണ്ടിട്ടെന്താ അകത്തേക്ക് പോകുന്നത്, ചന്ദ്രൻ നീ സംസാരിക്കണ്ടല്ലോ, അത് തന്നെ ധാരാളം എന്ന് പറയുന്നുണ്ട്. ആ സമയം മഹിമ പറയുന്നുണ്ട്, രവിയേട്ടാ ഞങ്ങളൊന്നും ഇഷ്ടമായില്ലെന്ന് ചോദിക്കുന്നുണ്ട്. രവീന്ദ്രൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. നിങ്ങൾ വന്നതിലൊരു ഇഷ്ടക്കേടുമില്ല, എൻ്റെ ഭാര്യ നിങ്ങളെ നന്നായിട്ട് സൽക്കരിക്കുമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് അങ്ങ് പോകാൻ നിൽക്കുമ്പോൾ മധുസൂദനൻ വന്നിട്ട് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങളെന്തിനാണ് നമ്മൾ തമ്മിൽ വഴക്കും പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ സോൾവ് ആക്കി ഇരിക്കുകയാണ്. ഇവരെന്തോ മറ്റെന്തോ ലക്ഷ്യം വെച്ചാൽ വന്നിട്ടുള്ളതെന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലാവുകയാണ്. പെട്ടെന്ന് ശ്രുതിയെ കണ്ടത് മഹിമ, ആ മോളെ നീ ഇപ്പോൾ തിരിച്ചു വന്നോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അതേ ആൻറ്റി ഞാൻ തിരിച്ചു വന്നു, ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങിയെന്ന് പറയുകയാണേ. അപ്പോൾ ആ സമയത്ത് തന്നെ അപ്പോഴാണ് അവരുടെ കയ്യിൽ വലിയ കവറൊക്കെ ഉള്ളത് കാണുന്നത്. ജ്വല്ലറി ബോക്സ് ആണെന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അവർ ആ കവറെല്ലാം എടുത്തിട്ട് മേശപ്പുറത്ത് വെച്ചാണ് ഞങ്ങൾ വന്നതേ മറ്റൊന്നിനുമല്ല, ഞങ്ങളായിട്ട് വർഷയ്ക്ക് സൂക്ഷിച്ചു വെച്ച കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് തരാൻ വന്നതാണ്. അതവിടെ വെച്ചിട്ട് എന്തിനാണ്, അവളുടെ ഭർത്താവിനും വീട്ടുകാർക്കും ഉള്ളതാണെന്ന് പറഞ്ഞിട്ട് മഹിമ രണ്ട് ബോക്സും ജ്വല്ലറി ബോക്സ് എടുക്കുന്നുണ്ട്. ഇത് കണ്ട് കണ്ണ് തള്ളിയിരിക്കുകയാണ് നമ്മുടെ ശ്രുതിയും ചന്ദ്രമതി. ഇത്രയേറെ സ്വർണ്ണോ ഇത് വർഷയ്ക്കുള്ളതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞിട്ട് മറ്റൊരു ബോക്സ് എടുത്തിട്ട് ചന്ദ്രമതിക്ക് നേരെ നീട്ടുന്നുണ്ട്. ഇത് അവളുടെ അമ്മയ്ക്കുള്ളതാണ്, അവളിപ്പോൾ നമ്മളെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് ചന്ദ്രമതിയാണ്, അതുകൊണ്ട് ഈ സ്വർണം ചന്ദ്രമതിക്കുള്ളതാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ആ ചന്ദ്രമതി ആകെ ഷോക്കാവുന്നുണ്ട്. ചന്ദ്രമതി ഇങ്ങനെ വായ പൊളിച്ച് നിൽക്കുകയാണ്. ഇതിലെന്തോ ചതിയുണ്ട്, വിശ്വസിക്കാൻ വയ്യ, ഇതൊന്നും വേണ്ട, ചന്ദ്രയ്ക്ക് ആവശ്യമുള്ള പണവും സ്വർണ്ണമൊക്കെ ഞാൻ നൽകുന്നുണ്ട്, അതിൻ്റെ ആവശ്യമുള്ളൂ, അവൾക്ക് ഈ പ്രായത്തിൽ അതിൻ്റെ ഇതൊന്നും അവൾ യൂസ് ചെയ്യില്ല എന്ന് പറയണേ. അപ്പോൾ ആര് പറഞ്ഞു രവിയേട്ടാ എനിക്കിഷ്ടമാണ്, രവിയേട്ടൻ വാങ്ങിത്തരാത്തോണ്ടല്ലേ ഞാൻ അണിയാത്തത്. എന്നാലും ചന്ദ്രൻ നിനക്കിപ്പോൾ അത്യാവശ്യത്തിന് നിൻ്റെ കയ്യിലും കഴുത്തിലൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ വർഷയുടെ വീട്ടിൽ നിന്ന് തരുന്നേക്ക് നീ അണിയുന്നത്? എൻ്റെ രവിയേട്ടാ ഒന്നും മിണ്ടാതിരിക്കുക, അവർ സന്തോഷത്തോടെ എനിക്ക് തന്നല്ലേ, ഇനിയിപ്പോൾ ഞാനിത് വാങ്ങിയില്ലെങ്കിൽ അവർക്ക് എത്ര വിഷമമാകും. അപ്പോൾ അതെ ഞങ്ങൾ സന്തോഷത്തോടെ കൊണ്ടുവന്നതാണ് ചന്ദ്രടുത്തി കൊണ്ടുവരാനായിട്ട്, ഇതിൻ്റെ പേരിൽ നിങ്ങളിനി വഴക്കാവണ്ട, ഇത് സന്തോഷത്തോടെ സ്വീകരിച്ചാലും ഞങ്ങളെ അപമാനിച്ചു വിടുന്ന പോലെ ആവും വാങ്ങിയില്ലെങ്കിലെന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ രവീന്ദ്രനും കൂടുതലൊന്നും പറയുന്നില്ല. ചന്ദ്ര അവർക്കായി കൊണ്ടുവച്ച സ്വർണ്ണമൊക്കെ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ വർഷയ്ക്ക് വേണ്ടി പിന്നെ എടുത്തിട്ടുള്ള ഈ ഒരു സാധനം അതെന്ന് പറഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് വർഷം ഇതൊന്നും യൂസ് ചെയ്യില്ല, ഞാൻ യൂസ് ചെയ്തോളാം എന്നും പറഞ്ഞിട്ട് വർഷയുടെ റൂമിൽ കൊണ്ടുപോയി വെക്കുകയാണ്. എന്നിട്ട് ഇത് കണ്ടിട്ട് ശ്രുതി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി ശ്രുതിയോട് പറയാണ്, കണ്ടോ നിൻ്റെ അച്ഛനും അമ്മയും ആണെങ്കിൽ ഇത് കൊണ്ടുവരും, നിൻ്റെ അച്ഛനും അമ്മയും ഇതുവരെ ഒരു രൂപ പോലും കൊണ്ടുവന്നിട്ടില്ല, എനിക്ക് എന്തെങ്കിലും സ്വർണം വാങ്ങി തന്നോ? നിൻ്റെ അച്ഛനും ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്കൊരു വിലയൊക്കെ ഉണ്ടാവും ഈ വീട്ടിൽ, അല്ലെങ്കിൽ രേവതിയുടെ സ്ഥാനം നിനക്കും ഉണ്ടാവുള്ളൂ എന്ന് പറയണേ. അപ്പോൾ എന്താ പറയുക, ആ പണ്ടെല്ലാം കണ്ടപ്പോഴേക്കും അവളുടെ കണ്ണങ്ങ് മഞ്ഞളിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രുതി ജോലി അന്വേഷിച്ച് വരുമ്പോഴേക്കും അവരിങ്ങനെ ബിസിനസ്സിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയാണ് ശ്രുതിയെടുത്ത്, ഞാനിപ്പോൾ എന്ത് ചെയ്യാനാണ്, ഇപ്പോൾ തന്നെ കണ്ടില്ലേ വർഷയുടെ വീട്ടിൽ നിന്ന് പത്തൊമ്പത് പവൻ സ്വർണ്ണമാണ് കൊണ്ടുവന്നത്, ആ അമ്മയ്ക്ക് കൊണ്ടുവന്ന് കൊടുത്തു, നിൻ്റെ അച്ഛൻ ഇതുവരെ ഒന്ന് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ശ്രുതി ചോദിക്കണം. അവളുടെ അച്ഛൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കഴിവ്, എനിക്കതൊന്നും പറ്റില്ല എന്ന് പറയുകയാണെ. അപ്പോൾ അമ്മയുടെ അടുത്ത് നമുക്കത് മേടിച്ച് പണയം വെച്ചാലോന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ശ്രുതി. അപ്പോൾ ശ്രുതി പറയുക, അയ്യോ നിങ്ങളുടെ അമ്മയുടെ അടുത്ത് എനിക്കൊന്നും പറയാനില്ല, അമ്മയ്ക്കറിയാലോ ശ്രുതി ഒരുപാട് ശ്രുതി ഒരുപാട് ബിസിനസ് ചെയ്യുന്നുണ്ട്, അതിനുള്ള പണം ഇതുവരെ റെഡിയായില്ല, അത് തന്നെ നിന്നോട് പറഞ്ഞു നിൻ്റെ അച്ഛനോട് അവനൊരു ബിസിനസ് ഇട്ട് കൊടുക്കാൻ. പക്ഷേ എന്ത് ചെയ്യാനാ, നിൻ്റെ അച്ഛനൊന്നും ഒരാളുണ്ടോയെന്നുള്ളിൽ എനിക്കിപ്പോൾ സംശയമാണ്. അച്ഛൻ ജയിലിലായതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അച്ഛൻ ഇവിടേക്ക് വരിക, എനിക്ക് വർഷയുടെ അമ്മയും തന്നെ പോലെ സ്വർണ്ണമൊക്കെ തരികയൊക്കെ ചെയ്യില്ലേ. പക്ഷേ അച്ഛൻ്റെ സ്വർണ്ണത്തിൻ്റെ കണക്ക് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞ വർഷയുടെ സ്വത്തിന്റെ പകുതി പോലും എത്തില്ല, എന്നിട്ട് കണക്ക് മാത്രമേ ഉള്ളൂ, മറ്റൊന്നും ഇവിടേക്ക് വരുന്നില്ലല്ലോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, വർഷയുടെ അച്ഛനും അമ്മയും തന്ന സ്വർണ്ണം പണയം വയ്ക്കാൻ തന്നിരുന്നെങ്കിൽ എനിക്ക് ബിസിനസ് തുടങ്ങുക, അതിന് നീ കണ്ണു വയ്ക്കണ്ട, ഒരു തരി സ്വർണം പോലും ഞാൻ നിനക്ക് തരില്ല. പക്ഷേ നീ നിൻ്റെ ഭാര്യയുടെ അച്ഛൻ്റെ അടുത്ത് പോയി ചോദിക്കണം, നിനക്ക് ബിസിനസ് ചെയ്യാനായിട്ട് പൈസ തരാനായിട്ട് ഒരു തരി സ്വർണം പോലും ഞാൻ നിനക്ക് തരില്ല എന്ന് പറയാണ്. മെയിനായിട്ട് രണ്ടുപേരും കൂടി ഇവിടെ നിന്ന് പൊയ്ക്കോ എന്നങ്ങ് പറയുകയാണ് കേട്ടോ. ഇന്ന് രാവിലെ ശ്രുതി പാർലറിലേക്ക് പോവാണ്. രേവതി എല്ലാ പണികളും ഒതുക്കിയതിന് ശേഷമാണ് അവളുടെ സ്കൂട്ടി എടുത്തിട്ട് സ്കൂ പോകുന്നത്. അപ്പോൾ ഈ സമയത്ത് ശ്രുതിയാണെങ്കിലോ പാർലറിലേക്ക് പോയെങ്കിലും ശ്രുതി ആരും കാണാതെ വരുന്നുണ്ട്. എന്നിട്ട് റൂമിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. ചന്ദ്രമതി എന്തോ ജോലി തിരക്കിലാകുമ്പോൾ അവൾ മെല്ലെ റൂമിൽ കയറി ആ പത്ത് പവൻ്റെ സ്വർണ്ണം സൂക്ഷിച്ച ജ്വല്ലറി ബോക്സ് എടുത്തിട്ട് പെട്ടെന്ന് ബാഗിലാക്കിയിട്ട് ആരും കാണാതെ പുറത്തേക്ക് പോകുന്നുണ്ട്. ഇത് മോഷ്ടിച്ചോട്ട് പോകുന്നത് ശ്രുതി തന്നെയാണ്. അവൾക്ക് പണത്തിന് നല്ല ആവശ്യമുണ്ടായിരുന്നു. ആ പാർലർ തിരികെ വാങ്ങാൻ അതുപോലെ തന്നെ ഒരുപാട് ആവശ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പണം അവൾ മോഷ്ടിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. എന്നിട്ട് പാർലറിൽ ലോക്കറിൽ വെക്കുകയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്ത് വിറ്റിട്ട് തൻ്റെ ആവശ്യങ്ങൾ നടത്തണമെന്നാണ് ശ്രുതി കരുതുന്നത്. തൻ്റെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് തന്നു എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം എന്നൊക്കെ കൊടുക്കുന്നു വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്രയാണെങ്കിലോ വരുന്ന സമയത്ത് ജോലിയെല്ലാം ഒതുക്കി വരുന്ന സമയത്ത് റൂമെല്ലാം നല്ലപോലെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. നന്നായി തന്നെ അടുക്കള അലമാരയൊക്കെ നോക്കുന്നുണ്ട്. താക്കോല് മാറിയിരിക്കുന്ന കാണുമ്പോൾ ചന്ദ്രമതി ഞെട്ടുന്നുണ്ട്. ആരാ ഈ താക്കോലെടുത്തേ, എനിക്ക് തോന്നിയതായിരിക്കും, ഞാൻ ഇവിടെ തന്നെ ആയിരിക്കും വെച്ചത്. എന്നിട്ട് ചന്ദ്രമതി അവിടെ തന്നെ വെക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതിയുടെ അടുത്ത് വന്നിട്ട് വർഷ പറയുന്നുണ്ട്, അച്ഛനും അമ്മയും വന്ന് സ്വർണ്ണമൊക്കെ തന്നു ആൻറ്റിക്കെന്ന് ചോദിക്കുകയാണ്. അതേപോലെ നിൻ്റെ അച്ഛനും അമ്മയും തന്നെ നിനക്കും എനിക്ക് സ്വർണ്ണമൊക്കെ തന്നിട്ടുണ്ട്. നിൻ്റെ അലമാര വെച്ചിട്ട് നീ കണ്ടോ? ഞാൻ കണ്ടു. എന്നാലും ആൻറ്റി എനിക്കതൊന്നും ആവശ്യമില്ല, ഞാൻ അങ്ങനെ സ്വർണ്ണമൊന്നും ഇട്ട് നടക്കാറില്ല. പിന്നെന്തിനാ അച്ഛൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് ഇത്രയും സ്വർണ്ണം വാങ്ങിയത്? അവർ കൊണ്ടുപോകും സന്തോഷത്തോടെ മോൾക്ക് കൊണ്ടുവന്ന് തന്നതാണ്, പിന്നെന്തിനാ ഞാൻ വേണ്ടെന്ന് വയ്ക്കുന്നത്? അത് മോള് തന്നെ അവിടെ വെച്ചോ.
ശ്രീകാന്തിന് എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുന്ന സമയത്ത് മോൾക്ക് എടുക്കാമല്ലോ, അല്ലെങ്കിൽ ഇത് അമ്മയുടെ അലമാരയിൽ കൊണ്ടുവയ്ക്കുക. എന്തായാലും ഞാനത് തൊടാൻ പോകുന്നില്ല, അമ്മ സ്ഥല വെച്ച സ്ഥലത്ത് തന്നെ അതവിടെ ഇരുന്നോട്ടെ എന്ന് പറയണേ. എന്നിട്ട് വർഷം അവിടെ നിന്ന് പോകണം. അപ്പോൾ രവീന്ദ്രൻ വന്നിട്ട് ചന്ദ്രയോട് പറയുന്നുണ്ട്, ചന്ദ്രേ നീ ആ സ്വർണം വാങ്ങി വെച്ചത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്താ നിങ്ങൾക്കത് പിടിക്കാത്തത്? അവളുടെ അച്ഛനും അമ്മയും സന്തോഷത്തോടെ എനിക്ക് തന്നതാണ്, അതിൽ എന്തെങ്കിലും ഒരു കുരുട്ടുബുദ്ധി കാണും, അതുകൊണ്ടാണ് അവരങ്ങനെ തന്ന് ചെയ്തതെന്ന് പറയണേ. ഇല്ല ഇല്ല ഇല്ല, അവരങ്ങനെയൊന്നും എന്നോട് ചെയ്യില്ല, അവർക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് ചെയ്തത്. നീ അതും കരുതി ഇവിടെ നിന്നോ. ആ സ്വർണത്തിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ചന്ദ്രേ പിന്നെ നീ ഈ വീട്ടിലുണ്ടാവില്ല. ആ ഓർമ്മ നിനക്ക് വേണം. അപ്പം തന്നെ നിന്നോട് ഞാൻ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞതാണ്. അപ്പം നീ അത് കേട്ടോ? കേട്ടില്ല. അപ്പം രവീന്ദ്ര രവീന്ദ്രനോട് പറയാം, എൻ്റെ രവിയേട്ടാ നീ ആ ബോക്സ് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, നീ അതിങ്ങ് എടുക്ക്, നമുക്ക് തിരിച്ചു കൊണ്ടുപോയി കൊടുക്കാം, നമുക്കത് ആവശ്യമില്ല. അവരെ അപമാനിക്കാത്ത രീതിയിൽ അവർക്ക് തിരികെ നൽകുന്നതാണ് ചന്ദ്രൻ നൽകുന്നത്. എൻ്റെ രവിയേട്ടാ ഒന്നും മിണ്ടാതിരിക്കുക, ഇനിയിപ്പോൾ അതൊന്നും പറ്റില്ല, ഇനി മറ്റൊരു അപമാനം കൂടി എനിക്ക് പറ്റില്ല. അപ്പോൾ ചന്ദ്ര രവിയേട്ടനും പറയാം, എനിക്കും പറ്റില്ല മറ്റൊരു അപമാനം. എന്നിട്ട് അവിടെ ചെന്ന് നോക്കുമ്പോഴോ അവിടെ ബോക്സൊന്നുമില്ല, ഞാനിവിടെ തന്നെയാണ് വെച്ചത്. അപ്പോൾ ചന്ദ്രമതി വെച്ചെടുത്തൊന്നും ആ ബോക്സ് കാണുന്നില്ല. രവിയേട്ട സത്യമായിട്ട് ഞാനിവിടെ തന്നെയാണ് വെച്ചത്. എന്നിട്ട് പെട്ടെന്ന് തന്നെ മോളെ വർഷം എന്ന് വിളിക്കുമ്പോൾ എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്. എനിക്കറിയാം ഇതാരോ മോഷ്ടിച്ചതാണ്, എന്താ പറ്റിയേ, എൻ്റെ സ്വർണം കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ശ്രു സുധി ഇറങ്ങി വരുമ്പോൾ സുധിയെ കയറി പിടിക്കുന്നുണ്ട്. എന്നിട്ട് നീ നീ അല്ലടാ ഈ സ്വർണം എടുത്ത് മാറ്റിയെന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ഞാനല്ലമ്മേ, ഞാൻ എന്തിനാ എടുത്ത് മാറ്റുന്നത്, അമ്മയ്ക്ക് വേണമെങ്കിൽ എവിടെ വേണമെങ്കിൽ പരിശോധിക്കാം, നീ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതായിരിക്കും എന്ന് പറഞ്ഞിട്ട് അലറി വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും അങ്ങ് ഓടിക്കൂടി നമ്മുടെ രേവതി വന്നു, ബാക്കിയുള്ളവർ വന്നു, എല്ലാവരും വന്നു, എല്ലാവരും ഇങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണ്, എന്താ പറ്റിയതെന്നറിയാതെ. ഇത്രയധികം പ്രശ്നങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നോക്കിക്കൊണ്ടാണ് അവർ നിൽക്കുന്നത്. അപ്പോഴാണ് രേവതിയുടെ മുഖത്തേക്ക് നോക്കുന്നത്. എടി അപ്പോൾ നീ തന്നെയാണ് കള്ളി, നീ കക്കാൻ വേണ്ടി ശ്രമിച്ചവളാണ്, നീ നിൻ്റെ കുടുംബവും കള്ളികളാണ് എന്ന് പറഞ്ഞിട്ട് രേവതി പിടിക്കുന്നുണ്ട് കേട്ടോ. നീ തന്നെ അതെടുത്തത്, എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ രേവ അപ്പോഴാണെങ്കിലോ നമ്മുടെ ചന്ദ്രമതി പോലീസിനെ വിളിക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. പോലീസുകാർ വരുന്നുണ്ട്. പോലീസുകാർ വന്നിട്ട് പത്ത് പോയിൻറ്റ് സ്വർണം കാണാനില്ലെന്നും തൻ്റെ മരുമകളുടെ അച്ഛനും അമ്മയും സമ്മാനിച്ചതാണെന്നും പറയുന്നുണ്ട്. അങ്ങനെ പോലീസ് ആ റൂമിൽ അരിച്ചു പെറുക്കി നോക്കുന്നുണ്ട്. അവിടെ നിന്ന് ഒന്ന് അവിടെ നിന്നൊരു ജിം കിട്ടുന്നുണ്ട്. ഇത് ആരുടെയാണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവരും അവരുടെ റൂം മാത്രമാണ് യൂസ് ചെയ്യാറെന്ന് ചോദിക്കുകയുണ്ട്. അങ്ങനെ ഒരു കമ്മലെടുത്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അത് ആരുടെയാണെന്ന് നോക്കുമ്പോൾ രേവതിയുടെ അതായിരിക്കും. രേവതിയുടെ കാതിൽ ഒരു കമ്മലേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. ഇത് രേവതിയുടെ കമ്മലാണ്, നീ എന്തിനാ റൂമിലേക്ക് പോയത്? അത് പിന്നെ സാറേ ഈ വീട് മൊത്തം തൂക്കലും തുടയ്ക്കലും ഒക്കെ പണികളെല്ലാം ഞാനാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെ റൂമിലും ഞാൻ കയറി തൂത്ത് തുടയ്ക്കാറുണ്ടെന്ന് രേവതി പറയുന്നുണ്ട്. അപ്പോൾ ഈ വീട്ടിൽ ഇവള് തന്നെയാണ് കള്ളൻ, വേറെ ആരും ഇവിടെ നിന്ന് അങ്ങനെ അകത്തേക്ക് വരാനോ പോകാനോ ഒന്നും ചാൻസ് ഇല്ല എന്ന് പറയുകയാണെ. ഇല്ല സാറേ, ഞാൻ ഫുൾ ടൈം ഈ സ്വർണം ഇവിടെ ഉള്ളപ്പോൾ എപ്പോഴും ഞാൻ ഇവിടെ തന്നെയാണ് വെക്കാറുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ രേവതി ആണ് കട്ടെടുത്തതെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി വീണ്ടും അവൾക്കെതിരെ കള്ളക്കേസ് കൊടുക്കുകയാണ്. രേവതി കരഞ്ഞുകൊണ്ടാണ് പോലീസുകാർ അവളെ കൊണ്ടുപോകുമ്പോൾ സച്ചി ഓടി വരികയാണ്. സച്ചി അപ്പോൾ തന്നെ രവീന്ദ്രൻ വിളിക്കുന്നുണ്ട്, സാറേ അവളെ കൊണ്ടുപോകരുത്, അവളൊരു തെറ്റും ചെയ്യില്ല, നീ അവളെ നിൻ്റെ സ്വന്തം അമ്മായിയമ്മയുടെ അമ്മയുടെ സ്വർണം മോഷ്ടിച്ചതാണ്, അവൾ തൊണ്ടിമുതൽ നിങ്ങൾ കണ്ടെടുത്തോ, തൊണ്ടിമുതലേ രണ്ടെണ്ണം കൊടുക്കുമ്പോൾ അവൾ പറയും ഇല്ല സാറേ അവളങ്ങനെ ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ സച്ചി വകഞ്ഞു മാറ്റി പോലീസ് ഓഫീസർ രേവതിയും കൊണ്ട് അങ്ങ് പോവാണ് കേട്ടോ. ഇനി രേവതി ഒരു തെറ്റ്, എൻ്റെ രേവതി ഒരു തെറ്റും ചെയ്യില്ല മോ അമ്മ അച്ഛാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലെന്ത് ചതിയുണ്ട്.
എന്റെ രേവതി മോൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നീ ഇവിടെ നിന്ന് പോകേണ്ടി വരും. നീ മര്യാദയ്ക്ക് പോയിട്ട് പിന്നെ എടുക്കുമെന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ ദേഷ്യപ്പെടുകയാണ്. വെറുതെ ചെരത്തരം പറയല്ലേ, എന്റെ അമ്മയും അച്ഛനും അതിവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും തിരിച്ചു കൊണ്ടുപോകാനായിട്ടില്ല. അത് മോഷ്ടിച്ചവരെ കണ്ടുപിടിക്കാനായിട്ട് എന്റെ അച്ഛനും അമ്മയും വെറുതെ കള്ളനാക്കരുത്. നിന്റെ അച്ഛനും അമ്മയും ആ സ്വർണ്ണമൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ വലിയൊരു ചതിയുണ്ടാവും. അവർ തന്നെയാണ് ഇതിന്റെ പിന്നിലെന്ന് പറയണം കേട്ടോ. ഈ സമയത്ത് പിന്നെ ഇത് ഇറങ്ങിക്കഴിഞ്ഞ് ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഒരൊറ്റ ഒരെണ്ണത്തിന് ഞാൻ വെറുതെ വിടില്ല എന്ന് പറയണം. എന്നിട്ട് പോലീസുകാരന്റെ കൈയും കാലും പിടിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അവരാരും ഒന്നും മൈൻഡ് ചെയ്യുന്നില്ലേ. റിമാൻഡ് ചെയ്യുന്നവരെ ജയിലിൽ പോകണം. നീ വേണമെങ്കിൽ കോടതിയിൽ അത് ജാമ്യം എടുക്കുക. ഇവളെ കൊണ്ട് തൊണ്ടി മുതൽ എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് ഞാൻ വിടുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി അവർ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ രേവതിക്ക് താൻ എടുക്കാത്ത സ്വർണ്ണം എവിടെയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ രേവതി ആണെങ്കിൽ സച്ചി വരുമ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അവളൊരു വല്ലാതെ ഉപദ്രവിച്ചിട്ടുണ്ടാവാം. സച്ചി സച്ചിക്ക് സഹിക്കാനാവുന്നില്ല. ഒരു പോലീസുകാരൻ വന്നിട്ട് പറയും, അതാരാണ് സത്യത്തിൽ കട്ടെടുത്തതെന്ന് ആ കള്ളനെ പിടിച്ചാൽ നിന്റെ ഭാര്യ വെറുതെ വിടാം, അല്ലെങ്കിൽ പരാതി തന്നവർ തന്നെ വന്ന് പിൻവലിക്കണമെന്ന് പറയുകയാണെ. ചന്ദ്രമതിയുടെ അടുത്തേക്ക് ചെല്ലുകയുണ്ടോ സച്ചി, ഞാൻ ആ പത്ത് പവന്റെ സ്വർണ്ണം ഞാൻ എവിടെന്നെങ്കിലും നിങ്ങൾക്ക് ഞാൻ വാങ്ങിത്തരാം, അല്ലെങ്കിൽ അത് ആരാണോ എടുത്തത് അത് ഞാൻ നിങ്ങൾക്ക് കണ്ടുപിടിച്ച് തരാം. പക്ഷേ എന്റെ ഭാര്യയുടെ മേലെയുള്ള ആ പ്രശ്നം, ആ പരാതി നിങ്ങൾ പിൻവലിക്കണം. ഞാൻ ആ പണവും സ്വർണ്ണവും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി തരാമെന്ന് പറയണം കേട്ടോ. ഇപ്പോഴെങ്കിലും നിങ്ങളെന്റെ അമ്മയല്ലേ, നിങ്ങളെന്നെ പ്രസവിച്ചല്ലേ, എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് ചെയ്തു തരുമെന്ന് പറയണം. അപ്പോൾ ചന്ദ്രമതി വല്ലാതെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയും, നീ രേവതി മോളുടെ പേര് കൊടുത്ത് ആ കേസ് പിൻവലിക്കണം, അവളൊരിക്കലും എടുക്കില്ല, അവളെടുക്കാതെ എവിടെ പോകാനാണ്, നിങ്ങൾ എനിക്ക് തരുമോ ആ പൈസ? അപ്പോൾ ചന്ദ്രയോട് പറയും, ഈ വീട് വിറ്റിട്ടാണെങ്കിൽ ഞാൻ നിനക്ക് നീ ആഗ്രഹിച്ച സ്വർണം തരാം. അതൊന്നും പറ്റില്ല, വീട് വിൽക്കാനൊന്നും പറ്റില്ല. ആ പിന്നെ സച്ചി വന്നിട്ട് പറയണം, ആ സ്വർണം ഞാൻ കണ്ടെത്തി തന്നാൽ പോരെ, ഞാൻ നിങ്ങൾക്ക് മൂന്ന് ദിവസം സമയം തരാം, ഞാൻ നിങ്ങൾക്കത് കണ്ടുപിടിച്ച് തരാം, പക്ഷേ രേവതി നിങ്ങൾ പുറത്തിറക്കണം. അങ്ങനെ ചന്ദ്രമതി ആണെങ്കിൽ അതിന് കേസൊന്നും ഇല്ലാന്നും തന്നെ സ്വർണം നഷ്ടപ്പെട്ടാൽ പരാതി ഇല്ലാന്നും പറഞ്ഞിട്ട് രേവതി രേവതി അവർ വെറുതെ വിടുന്നുണ്ട്. രേവതി ആണെങ്കിൽ വല്ലാതെ ആവശ്യമായിട്ടുണ്ട്. രേവതി പൊട്ടിക്കരയുന്നുണ്ട്, സച്ചേട്ടാ ഞാനൊരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല, അത് ചെയ്തവന്റെ കൈയും കാലും മുറിച്ച് ഞാൻ കാണിച്ചു കൊടുക്കും, ഇതിന്റെ പിന്നിൽ എന്താണെന്നുള്ളത് ഞാൻ അറിയുക തന്നെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചിയാണെങ്കിലും അതിനുള്ള അന്വേഷണത്തിലാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്തും അങ്ങനെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ രേവതി പോലീസുകാർ കൂടെ കൊണ്ടുപോകാൻ നിൽക്കുകയാണ് മഹേഷ്. അപ്പോൾ മഹേഷും മഹിമയൊക്കെ കൂടി നിൽക്കുകയാണ്. ഞങ്ങളൊന്നും ചെയ്യാതെ തന്നെ കണ്ടില്ല, അവളൊരു പേരും കള്ളി തന്നെയാണ്, പിന്നെ അവൾ കള്ളം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് പോലീസ് പിൻവലിച്ചു. അപ്പോൾ പിന്നെ ശ്രീകാന്തിനെ വർഷം എങ്ങനെയെങ്കിലും ഇവിടേക്ക് എത്തിക്കണം, അത് മാത്രമാണ് എന്റെ ലക്ഷ്യമെന്ന് മഹിമ പറയുന്നുണ്ട്. അങ്ങനെ സച്ചിയാണെങ്കിൽ തന്റെ കൂട്ടുകാരെയൊക്കെ തന്റെ വീട്ടിൽ സ്വർണം പോയ കാര്യമൊക്കെ പറയുകയോ വരികയോ പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം പറയണം. നിന്റെ വീട്ടിൽ സി സി ടി വി ഇല്ലാത്തതുകൊണ്ടാണ്, നിന്റെ അപ്പുറത്തെ വീട്ടിൽ റോഡ് മുഴുവൻ കവർ ചെയ്യുന്ന സി സി ടി വി ഉണ്ടല്ലോ, അപ്പോൾ അവിടുന്ന് നിനക്കൊന്ന് ചെക്ക് ചെയ്തൂടെ, നിനക്ക് പരിചയമുള്ള ആൾക്കാർ തന്നെ നിന്റെ അയൽക്കാർ. അപ്പോഴാണ് സച്ചിക്ക് അത് ഓടിയത്. സച്ചിയാണെങ്കിൽ ആ വീട്ടിൽ കയറിയിട്ട് തന്നെ ഈ വീട്ടിൽ കയറിയ കാര്യങ്ങൾ സി സി ടി വി ഫുട്ടേജൊക്കെ നോക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആരും അങ്ങോട്ട് പോവുകയോ വരികയും ചെയ്തിട്ടില്ല.
എന്നാൽ ഒരു ദിവസം രാവിലെ ശ്രുതി പോകുന്നത് കാണുന്നുണ്ട്. അപ്പോൾ അവൾ പമ്മി പമ്മി അകത്തേക്ക് വരുന്നതും തിരിച്ചു പോകുന്നതും കാണുന്നു. പെട്ടെന്ന് തന്നെ ബാഗിലാക്കി മറച്ചു പിടിച്ച് കൊണ്ടുപോകുന്നത് ആ സി സി ടി വിയിൽ കാണുന്നുണ്ട്. ഇവൾ പോയി വെറും അഞ്ച് മിനിറ്റിൽ പോയി കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്നതും കാണുന്നുണ്ട്. പെട്ടെന്നൊരു വെപ്രാളവും കാണുന്നുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് ഫോണിലേക്ക് ആക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സച്ചിയാണെങ്കിൽ പാർലറിലേക്ക് പോകണ്ടോ, ഒന്ന് രണ്ട് കസ്റ്റമർ അവിടെ ഉണ്ടാവും. അവരോട് കാര്യം പറഞ്ഞ് പുറത്ത് നിൽക്കാൻ പറഞ്ഞു. ശ്രുതിയാണെങ്കിൽ സച്ചിയെ കണ്ടതും ആകെ ഭയക്കുന്നുണ്ട്. ഈ താനെന്തിനാ ഇവിടേക്ക് വന്നത്? ഇവിടെ പെണ്ണുങ്ങളുടെ പാർലറാണെന്ന് നിനക്കറിയില്ലേ? ആ അറിഞ്ഞിട്ട് തന്നെ ഇങ്ങോട്ട് വന്നത്. നീ ഇവിടെ സ്വർണം വെച്ചിട്ടുള്ളത് സ്വർണ്ണോ? നിന്റെ ഭാര്യയുടെ സ്വർണ്ണം എന്നോടാണോ അവിടെ ചോദിക്കുന്നതെന്ന് പറയണേ. ശ്രുതി അങ്ങ് ദേഷ്യം പിടിക്കുക. അല്ല, നീ തന്നെയാണ് എടുത്തത്. ഈ കാര്യങ്ങളെല്ലാം ആരും അറിയണ്ടെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞു, നീ എടുത്തത് ഞാൻ കണ്ടു. ആ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. നീ എവിടെ ഒളിപ്പിച്ചെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇത് കേട്ട് ശ്രുതിയും മീഡിയും പേടിച്ച് വിറയ്ക്കണം കേട്ടോ. നീ എടുത്തത്, പക്ഷേ നിന്നെ ഞാൻ വെറുതെ വിടണമെന്നുണ്ടെങ്കിൽ ആ സ്വർണ്ണം ഇപ്പം എൻ്റെ കയ്യിൽ കിട്ടണമെന്ന് പറയണേ. അപ്പോൾ കാര്യങ്ങളൊക്കെ അവരിങ്ങനെ പറയുന്നുണ്ട്. ശ്രുതിയാണെങ്കിലും ഞാൻ എടുത്തില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അവിടേക്ക് ആകെ അലങ്കോലമായിട്ട് വാരി വലിച്ചിടുകയാണ്. അപ്പോൾ ആ ബോക്സ് സച്ചിയുടെ കയ്യിൽ പെടുകയാണ്. അപ്പം നീ എടുത്തില്ല എന്നല്ലേ? ഉം അപ്പം നീയാണ് പെരുങ്കളി. എന്തായാലും ഈ കാര്യം ഞാൻ നിന്റെ പൊന്നാര അമ്മായിയമ്മയെ അറിയിക്കണം എന്ന് പറയും. എന്നിട്ട് സച്ചി വേഗം വീഡിയോ എടുക്കുന്നുണ്ട്. ശ്രുതി ആകെ അപമാനിതയായിട്ട് തല കുനിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ തിരഞ്ഞത് എല്ലാം തന്നെ അവർ അവിടെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ ഭാര്യ മൂന്ന് ദിവസം പോലീസ് സ്റ്റേഷനിൽ കിടന്നു, അവളുണ്ടാക്കി അത് നിന്നെ ഞാൻ അനുഭവിപ്പിക്കൂടി എന്ന് പറഞ്ഞിട്ട് പോവാണ്. ശ്രുതിയാണെങ്കിൽ കരച്ചിലോട് കരച്ചിൽ. എന്നിട്ട് പറയാണ് എന്നോട് അവളോട് എണീച്ച് പോകാൻ പറയണിട്ട്, എൻ്റെ രേവതി അനുഭവിച്ച അപമാനം നീ അനുഭവിക്കൂടി, നീ നീ അവളെ കളിയാക്കാൻ നോക്കില്ലേ, നീ ഇനി ശരിക്കും അനുഭവിക്കൂടി എന്നും പറഞ്ഞിട്ട് ഇറങ്ങി പോവാണ്. അപ്പോൾ തന്നെ ശ്രുതിയാണെങ്കിൽ ചന്ദ്രമതി വിളിക്കുന്നുണ്ട്. സത്യ സ്വർണ്ണമായിട്ട് വരുന്ന സമയത്ത് അമ്മ രേവതി എനിക്ക് വെറുപ്പായിരുന്നു, അവളെ കളിയാക്കാൻ വേണ്ടി ആ സ്വർണ്ണം എടുത്ത് ഞാൻ മാറ്റിയിരുന്നു. അമ്മയോട് പറയും മുമ്പ് തന്നെ എനിക്ക് പിന്നെ അതിന് കഴിഞ്ഞില്ല. അപ്പോഴേക്കും തന്നെ അവിടെ പോലീസുകാരൊക്കെ വന്നു. അമ്മയെ തന്നെ ആ സ്വർണ്ണം ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നത്. ശ്രുതി ഇത്ര ഒരു നാടകം കളിക്കുമെന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. അപ്പോൾ അവളെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കേസ് പിൻവലിക്കും എന്നുള്ളത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആ സ്വർണ്ണം ഇപ്പോൾ എവിടെയും ചോദിക്കുന്നുണ്ട്, അതെൻ്റെ കയ്യിലുണ്ട്. പക്ഷെ സച്ചി അത് പിടിച്ചു വാങ്ങി അങ്ങോട്ട് വരുന്നുണ്ട്. ശ്രുതി ഒരു നാടകം കഴിച്ചാൽ ചന്ദ്രമതിക്ക് ഒരിക്കലും തന്നെ വിശ്വസിക്കാൻ പറ്റില്ല. തന്നെ അപമാനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, കളിയാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സച്ചി അതുമായിട്ട് പോകുമ്പോൾ ചന്ദ്രമതി പറയും, നീയാണല്ലേ സ്വർണ്ണം എടുത്ത് മാറ്റിയത്, എന്നിട്ട് എത്ര പകൽമാനായിട്ടാണ് നീ നടന്നത് നിന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്. ഞാനൊന്നുമല്ല, നിങ്ങളിത് പറയുന്നത് എനിക്കറിയാം, നിങ്ങളുടെ പുന്നാര മരുമകളാണ് ചെയ്തത്. ആര് ശ്രുതിയോ? ശ്രുതി ശ്രുതി ഒരിക്കലും ചെയ്യില്ല എന്ന് പറയാം. അച്ഛാ, ഇത് മോഷ്ടിച്ചുകൊണ്ട് പോയത് ശ്രുതിയാണ്. ഞാൻ ഈ ഒരു കാര്യങ്ങളെല്ലാം C C T V camera ഉപയോഗിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട്. ശ്രുതി എന്തോ പമ്മി പമ്മി വീട്ടിൽ വന്ന് എന്തോ എടുത്തിട്ട് പോയിട്ടുണ്ട്. ക്യാമറയിൽ അത് പതിഞ്ഞിട്ടുണ്ട്. അവൾ ബ്യൂട്ടി പാർലറിൽ പോയി തിരഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായത്. അപ്പോൾ അത് കണ്ടത് രവീന്ദ്രനും വർഷയും ശ്രീകാന്തും ഒക്കെ ആകെ ഷോക്കായി പോകുന്നുണ്ട്. അവളിങ്ങനെ ഒരു ചതി ചെയ്യുമോ? അവൾ രേവതിയെ കളിയാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതായിരിക്കുമോ? അപ്പോൾ അവളുടെ അച്ഛൻ മലേഷ്യയിലായിരിക്കും എന്നൊക്കെ പറഞ്ഞത് വെറുതെ ആയിരിക്കുമോ? അവൾക്ക് ഈ പണം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടാവും. അവളെ ശ്രുതിയേക്കാളും വലിയ ഫ്രോഡാണ്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലെന്ന് പറയാം. അപ്പോഴേക്ക് രേവതി സങ്കടത്തോടെ നിൽക്കുകയാണ്. അങ്ങനെ ശ്രുതി അവിടേക്ക് വരുമ്പോൾ ചന്ദ്രമതി അവളോട് യാതൊന്നും പറയുന്നില്ല കേട്ടോ. അങ്ങനെ ചന്ദ്രമതിയുടെ മുന്നിൽ അവളൊരു നാടകം കളിച്ചല്ലോ, അതുകൊണ്ട് തന്നെ ചന്ദ്രമതി അവളെ സപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ശ്രുതി എടുക്കില്ല ഇനി ഒരിക്കലും, ശ്രുതി എടുത്താൽ അതിനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അവളുടെ മനസ്സിലുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി അപ്പോഴേക്കും അവളെ കയ്യിലെടുത്ത് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴേക്ക് വീണ്ടും രേവതി തന്നെ അപമാനിച്ച് വിടുകയാണ് കേട്ടോ. രേവതി ആണെങ്കിലോ പാവം സച്ചി രേവതിയെ പിന്നെ എന്താ പറയുക, ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ചന്ദ്രമതിക്കാണെങ്കിൽ ആകെ പ്രശ്നമാവാണ് കേട്ടോ. എന്നിട്ട് സ്റ്റെപ്പിൽ നിന്ന് വിളിക്കാം, ചന്ദ്രമതി ആകെ കിടപ്പിൽ. അത് കഴിഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങ് സ്റ്റെപ്പിൽ നിന്ന് വീഴ് ചന്ദ്രമതി കിടപ്പിലാവുകയൊക്കെ ചെയ്യണേ. അത് കഴിഞ്ഞിട്ട് രേവതി സ്നേഹിച്ച് തുടങ്ങുന്ന ഒരു ചന്ദ്രമതിയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ആ എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്കിനി കാത്തിരുന്ന് കാണാം.